കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ദൂരെയുള്ളവർക്ക് മനസ്സിനും കണ്ണിനും സന്തോഷം പകരുന്ന ദൃശ്യങ്ങളാണ്. എന്നാൽ അനുഭവിക്കുന്നവർക്ക് അങ്ങനെയല്ല. ഓരോ വെള്ളപ്പൊക്കവും അവശേഷിപ്പിക്കുന്നത് ദുരിതങ്ങൾ മാത്രമാണ്. അപ്പർ കുട്ടനാട്ടിലെ മാന്നാർ പൊതുവൂർ കൊച്ചുതറയിലെ ജീവിത കാഴ്ചയാണിത്. അവിടുത്തെ മാത്രമല്ല, വെള്ളം കയറിയിറങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇതാണവസ്ഥ.
പടിഞ്ഞാറ് ഭാഗവും തെക്ക് ഭാഗവും നിലങ്ങളാണ്. നിലങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 വർഷത്തിന് മുൻപെങ്ങാണ്ട് ഇവിടെ കൃഷി ചെയ്തതാണ്. പിന്നെ ഇവിടെ കൃഷിയില്ല. കാടും മേടുമെല്ലാം കയറി കിടന്നിട്ട് പോച്ചയും കിളിച്ച് വെള്ളം പൊങ്ങിയാൽ തന്നെ നീരൊഴുക്കില്ല. കറുത്ത വെള്ളമാണ്, അട്ട വെള്ളം. അതുപോലെ തന്നെ ഈ വേസ്റ്റ് മറ്റുള്ളതെല്ലാം കൊണ്ട് തള്ളുന്നത് ഇവിടാണ്. അതുകൊണ്ട് അതിനും ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പകർച്ചവ്യാധികൾ തടയാനായി എലിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ പ്രതിരോധ മരുന്നുകൾ ആരോഗ്യവകുപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. വീടുകൾക്കും കൃഷിക്കുമുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് തുടരുന്നു. Mathrubhumi News, ആലപ്പുഴ.